ശബരിമലയിലെ മണ്ഡലകാല ഒരുക്കങ്ങളിൽ നിർദ്ദേശങ്ങളുമായി ഹൈക്കോടതി ദേവസ്വം ബെഞ്ച്. ഭക്തർക്ക് അടിസ്ഥാന സൗകര്യം ഉറപ്പാക്കണമെന്നും ശുചിമുറികൾ വർദ്ധിപ്പിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. മേൽശാന്തിമാർക്കൊപ്പം എത്തുന്ന സഹായികളുടെ വിവരങ്ങൾ നൽകാൻ ദേവസ്വം ബോർഡ് കൂടുതൽ സമയം തേടി.
മണ്ഡലകാലം തുടങ്ങാൻ ദിവസങ്ങൾ മാത്രം അവശേഷിക്കെയാണ് ദേവസ്വം ബെഞ്ചിന്റെ നിർദ്ദേശം. ശുചിമുറികളുടെ എണ്ണത്തിൽ കോടതി അതൃപ്തി രേഖപ്പെടുത്തി. 53 ലക്ഷം ഭക്തർ വരുന്നിടത്ത് 1000 ശുചിമുറികൾ കൊണ്ട് എന്ത് കാര്യമാണുള്ളത്? അടുത്ത സീസണിലെങ്കിലും ഇത് വർദ്ധിപ്പിക്കാൻ നടപടി വേണമെന്ന് നിർദ്ദേശിച്ചു. അടിസ്ഥാന സൗകര്യങ്ങളില്ലെങ്കിൽ ക്യൂവിന്റെ എണ്ണം കുറയ്ക്കേണ്ടി വരുമെന്നും കോടതി ഓർമ്മിപ്പിച്ചു. ശബരിമലയിൽ രാസകുങ്കുമ വിൽപ്പന നിരോധിച്ച കോടതി ഉത്തരവ് ചോദ്യം ചെയ്തുള്ള ഹർജി ദേവസ്വം ബെഞ്ച് തള്ളി. പരിസ്ഥിതി പ്രശ്നങ്ങളും ഭക്തരുടെ ആരോഗ്യവും പരിഗണിച്ചാണ് ഹൈക്കോടതി തീരുമാനമെടുത്തത്. രാസകുങ്കുമത്തിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാകണമെങ്കിൽ ഹർജിക്കാരൻ വീട്ടിലുള്ള ഭാര്യയുടെയും മക്കളുടെയും ദേഹത്ത് തേച്ചാൽ മതിയെന്നും കോടതി വിമർശിച്ചു. ശബരിമല മാളികപ്പുറം മേൽശാന്തിമാരുടെ സഹായികളുടെ വിശദാംശങ്ങൾ സമർപ്പിക്കാൻ ദേവസ്വം ബോർഡ് സാവകാശം തേടി. 10 ദിവസം ഹൈക്കോടതി സമയമനുവദിച്ചു. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു കോടതി സഹായികളുടെ വിവരം തേടിയത്. വിഷ്ണു സുരേഷ്, 24, കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.